Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തവും ടേസ്റ്റിയുമായ പുളിയും മുളകും കറിയാണ് ഉണ്ടാക്കുന്നത്. കട്ട് ചെയ്യാത്ത 25 ഇടത്തരം ചെറിയ ഉള്ളി എടുത്തു. 12 പച്ചമുളക് ഇതുപോലെ കീറിയെടുക്കുക. മസാല ഉള്ളിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കടായിയിൽ 2.5 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ 1/4 സ്പൂൺ കടുക്, 1/4 സ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. ചെറുതായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകും ഉള്ളിയും 2 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കുക. പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. 1 കപ്പ് വെള്ളത്തിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ഞാൻ കുതിർത്ത് വെച്ചിരുന്നു. ആ പുളിവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം 1/4 കപ്പ് പുതിയ കഞ്ഞിവെള്ളം കൂടി ചേർക്കാം. കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റ് കൂട്ടാനും വേണ്ടിയിട്ടാണ് കഞ്ഞിവെള്ളം ചേർത്തത്. ഇനി മൂടി വെച്ച് 1 മിനിറ്റ് വേവിക്കുക. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. കറി നല്ല പാകമായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട ശേഷം ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ കുറുകിയ പുളിയും മുളകും കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുണ്ടെങ്കിൽ ചോറ് കാലിയാകുന്നത് അറിയുകയില്ല, അത്ര ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യുക. ഈസി റെസിപ്പിയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.